കെഎസ്ഇബി അനാസ്ഥയിൽ തിരുവനന്തപുരം നെടുമങ്ങാട്ട് പത്തൊൻപതുകാരൻ ഷോക്കേറ്റ് മരിച്ചു. നെടുമങ്ങാട് പനയമുട്ടം വെള്ളയാണിമൺപുറം സ്വദേശി പത്തൊൻപതുകാരനായ അക്ഷയാണ് മരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവം അരങ്ങേറിയത്. നെടുമങ്ങാട് വെച്ചായിരുന്നു അപകടം. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് യുവാവ് മരിച്ചത്. റബ്ബർ മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് പോസ്റ്റൊടിഞ്ഞ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെടാതെ അക്ഷയ് ബൈക്കിൽ വരികയായിരുന്നു. ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന അക്ഷയ്ക്ക് ഇതിൽ മുട്ടിയാണ് ഷോക്കേറ്റത്. കാറ്ററിങ്ങിന് പോയി തിരികെ സ്കൂട്ടറിൽ വരികയായിരുന്നു അക്ഷയ്. അക്ഷയോടൊപ്പം മറ്റ് രണ്ട് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു. ഇവർക്ക് സാരമായ പരിക്കുകൾ മാത്രമാണ് സംഭവിച്ചത്. അക്ഷയുടെ മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൊല്ലം തേവലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചതിന്റെ വേദന അടങ്ങും മുൻപാണ് വീണ്ടും ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിലേക്ക് വരവെയാണ് അതിദാരുണമായ സംഭവം നടന്നത്. Pressclub Vartha, Nedumangad.